ഹലോ, എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോയുടെ തമ്പിൽ എന്താണ് പറയുന്നത്? 2020, 21, 22കളിലെ വസ്തു വിറ്റവർ ഭാഗ്യവാന്മാർ. കാനഡയിലെ കാര്യം പറയണ കേട്ടോ. ബുദ്ധിമാന്മാർ. 20, 21, 22-ലെ വസ്തു വാങ്ങിയവർ ഹതഭാഗ്യരെന്ന് ഞാൻ പറയുള്ളൂ, മണ്ടന്മാരെന്ന് ഞാൻ പറയില്ല. കാരണം അവരുടെ ഗതികേട്, അല്ലെങ്കിൽ അന്നാണ് അവർക്ക് മേടിക്കാനുള്ളൊരു അവസരം ലഭിച്ചത്, അങ്ങ് അവർ മേടിച്ചു. ഇനി 2015 വരെ വീട് വിറ്റവർ ഹതഭാഗ്യർ, മണ്ടന്മാരെന്നും ഞാൻ പറയില്ല. അന്ന് അവർക്കത് വിൽക്കേണ്ട ആവശ്യമുണ്ടായി, അവരത് വിറ്റു, അന്നത്തെ വിലയ്ക്ക് വിറ്റു. പക്ഷേ പിന്നീടാണ് ഈ വിറ്റ സാധനത്തിനൊക്കെ അവരുടെ കൺമുന്നിൽ ഡബിളായി കഴിഞ്ഞപ്പോൾ അവർക്ക് അയ്യത്തടാന്നായിപ്പോയി. അതാണ് ഞാൻ പറഞ്ഞ ഹതഭാഗ്യന്മാരെന്ന് പറഞ്ഞത്. ഇനി 2015 വരെ വീട് വാങ്ങിയവർ, ഞങ്ങളൊക്കെ 2012-ലൂടെ വന്നത്, 2015-ലും 14-ലൊക്കെ മേടിച്ച് എൻ്റെ കൂടെയുള്ള എൻ്റെ പാർട്ട്ണർ മേടിച്ചിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ മേടിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് വീട് മേടിക്കാൻ പറ്റിയില്ല. അവരെല്ലാം ഭാഗ്യവാന്മാരുമാണ്, ബുദ്ധിമാന്മാരുമാണ്. കാരണം എന്തറിയോ, പിന്നീട് ഈ സാധനത്തിന് ടപ്പട്ടപ്പാന്ന് വില കൂടി. ഓക്കെ, ഞാൻ 2018-ലാണ് മേടിച്ചത്. ഇനി 2022-ല് ഇന്നലെ ഞാൻ എൻ്റെ സുഹൃത്ത് എൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു ആപ്പ് കാണിച്ചു തന്നു. സാധാരണ ആപ്പുകളിൽ അല്ലെങ്കിൽ നമ്മുടെ Realtor ഇതിലൊന്നും പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് ഏതൊക്കെ സമയത്ത് എത്ര വിലയ്ക്ക് വിറ്റു എന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ആ ഒരു ആപ്പിനകത്ത് പുള്ളി എനിക്ക് കാണിച്ചു തന്നൊരു കാര്യമുണ്ട്. പുള്ളിയുടെ വീടിനടുത്ത് മനോഹരമായൊരു വലിയ വീട് 1 മില്യൺ 99 1.99 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ $10,99,000 വിൽക്കാനിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി എനിക്ക് എടുത്ത് കാണിച്ചു തന്നു. നമ്മൾ വണ്ടർ അടിച്ചു പോയി ഞാൻ കണ്ടിട്ട്. 2022-ലെ 1.2 മില്യണ് ലിസ്റ്റ് ചെയ്ത് വിൽക്കാനിട്ടൊരു വീടിനെ ഓവർ ആസ്കിങ് എന്നും പറഞ്ഞുകൊണ്ട് ഏതോ Realtor കിങ് പോയിട്ട് 1.4 മില്യണ് ഒരു പാർട്ടി മേടിച്ചു. ഇന്ത്യക്കാരനായിരിക്കാം, മലയാളിയാണെന്നും അറിയില്ല. ഇപ്പോൾ അത് എന്നിട്ട് 1.99 മില്യണ് വിൽക്കാനിട്ടിരിക്കുകയാണ്. $3 ലക്ഷം നഷ്ടത്തിന്. എന്നിട്ടും മേടിക്കാൻ ആളില്ല. അവരിരുന്ന അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇതുപോലെ അനേക ആയിരങ്ങളാണ് കാനഡയിൽ ഭവനം വാങ്ങി വലഞ്ഞു പോയിരിക്കുന്നത്. നിങ്ങൾ എന്നെ കേൾക്കുന്ന പലരും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലൊക്കെ ഇതുപോലെ പെട്ടുപോയവരുണ്ടായിരിക്കാം. മനസ്സിലായില്ലേ? അവരുടെയൊക്കെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ? വല്ലാത്ത കഷ്ടപ്പാടലാണ് അല്ലേ? ഇനി അന്നൊക്കെ റിയൽട്ടർമാർ Realtor കിങ്ങുമാരാണ് വില നിശ്ചയിക്കുന്നതും ഇടനിലക്കാരും. അതിനെക്കുറിച്ച് അന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വിൽപ്പനക്കാരല്ല. ഇപ്പം ഞാൻ എൻ്റെ വീട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണേ എനിക്കൊരു 5 ലക്ഷം കിട്ടിയാൽ മതി. നോ, അഞ്ചൊന്നല്ല, അതിന് ഞാൻ 6 മേടിച്ചു തരാം. കാരണം വില കൂടുന്നവർ അവൻ്റെ കമ്മീഷൻ കൂടും. <laughs> മനസ്സിലായില്ലേ? അപ്പോൾ അന്ന് കുറച്ച് കിങ്ങുമാർ കോട്ടും സൂട്ടും ബെൻസും BMW ആയിട്ട് ഇവിടെ ഇറങ്ങി. നമ്മുടെ മലയാളി അണ്ണന്മാരും ഇറങ്ങി. എക്കും പൂക്കും അറിയില്ല വണ്ടി വീടിനെ കുറിച്ച് എന്താണ് ഏതാണ്. അപ്പം ഇത് പറയുമ്പോൾ എൻ്റെ ഇത് കേൾക്കുന്നവരുണ്ടായിരിക്കും, ഇയാൾക്ക് വീടിനെ കുറിച്ച് അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിനെ കുറിച്ച് പറയാൻ ആധികാരികമായിട്ട് എന്തുള്ളത്. ഞാൻ നെഞ്ചു വിരിച്ച് തല ഉയർത്തി എന്ന് പറയാം. സ്വന്തം തറവാട്ടിലെ സ്വത്തിൽ ഒരു വീട് ഞാൻ ഉണ്ടാക്കി. ബാംഗ്ലൂർ പട്ടണത്തിൽ ഞാനൊരു അപ്പാർട്ട്മെൻറ്റ് മേടിച്ചു. 100 ചില്ലാനം പ്രവാസികളടങ്ങുന്ന തൃശ്ശൂർ ജില്ലാ പ്രവാസി അസോസിയേഷന് വേണ്ടിയിട്ട് 11.5 ഏക്കർ സ്ഥലം മേടിച്ച് അതിനെ ഡെവലപ്പ് ചെയ്തു. മേടിച്ചതിൻ്റെ 3-4 ഇരട്ടിക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പാർട്ടി തട്ടിയെടുത്തു. തട്ടിയെടുത്തതാണെങ്കിലും 45 ലക്ഷത്തിന് മേടിച്ച സ്ഥലത്തിന് 2 കോടിക്ക് വിറ്റു. എനിക്കതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് എൻ്റെ നാട്ടിലെ എക്സ്പീരിയൻസ്. ഇവിടെ വന്നിട്ട് ആദ്യം ഒരു കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി മേടിച്ചു, പിന്നെ ഈ വീട് മേടിച്ചു. അത് കഴിഞ്ഞ് ഒട്ടാവയിൽ മാൾക്കൊരു വീട് മേടിച്ചു. മനസ്സിലായില്ലേ? ഞാൻ Realtor കിങ് ഒന്നല്ല, Realtor ലൈസൻസും ഇല്ല എനിക്ക്. അപ്പോൾ ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. ഞാൻ ഹോട്ടൽ ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ചിലവന്മാർ ചോദിക്കും, ഇയാൾക്ക് എന്താ ഹോട്ടലിനെ കുറിച്ച് എന്താ അറിയാമെന്നുള്ളത്. ഞാൻ ലീല കെമ്പനസ്കി എന്ന് പറയുന്ന ബോംബെയിലെ എയർപോർട്ടിന് മുന്നിലുള്ള ലീല കെമ്പനസ്കി ഹോട്ടലിലെ F&B trainee ആയിരുന്നു വളരെ കുറച്ച് നാൾ. നമ്മുടെ കൃഷ്ണൻ നായരെയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ലീല ലൈസ് ബോംബെയിലുള്ളവർക്കറിയാം, എന്നെ അറിയുന്നവർക്കറിയാം. ഇനി ഞാൻ വേണമെങ്കിൽ അതിൻ്റെ തെളിവും കാണിച്ചു തരാം. അത് കഴിഞ്ഞ് സൗദി അറേബ്യയിലെ സൗദി അറേബ്യ ലാർജസ്റ്റ് ഹാംബർഗർ ചെയിനായിരിക്കുന്ന ഹെർഫിയിൽ 2.5 കൊല്ലം ജോലി ചെയ്യുകയും അമേരിക്കയിൽ നിന്ന് പോസ്റ്റൽ കോഴ്സ് വഴി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് മാനേജ്മെൻറ്റ് പഠിക്കുകയും ചെയ്ത ഒരാളാണ്. അത് കഴിഞ്ഞ് ഇവിടെ മാവേലി സ്റ്റോർ തുടങ്ങി, ദോശ ഉണ്ടാക്കി കൊടുത്തു, ദോശ ബിസിനസ് ചെയ്തു, ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് ക്രൗൺ ബേക്കറി എന്ന് പറഞ്ഞൊരു സ്ഥലം ഞങ്ങൾ 4-5 പേര് കൂടെ സ്വന്തമായിട്ട് സ്ഥലം മേടിച്ചൊരു ഹോട്ടലിൻ്റെ എല്ലാ പരിപാടികളും ചെയ്ത് കമേഴ്ഷ്യൽ കിച്ചൺ ഉണ്ടാക്കി വിറ്റ ഒരാളാണ് ഞാൻ. അപ്പോൾ ആരും നമ്മുടെ ആധികാരികതയെ ചോദ്യം ചെയ്യാൻ വരേണ്ട, തെളിവടക്കം കാണിച്ചു കൊടുക്കാം. എന്നെ അറിയുന്നവർക്കറിയാം, അല്ലാത്തവന് ചൊറിയാം. അപ്പോൾ ഈ എന്തുണ്ടായി, ഈ Realtor കിങ്ങന്മാർ കോട്ടും സൂട്ടും മെർസഡസും ബെൻസും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ PSW നേഴ്സുമാർ, MSWക്കാരെല്ലാം Realtor king കുപ്പായം തയ്ച്ചു. അങ്ങനെ കൂട്ടുകാരെയും ബന്ധക്കാരെയൊക്കെ പരമാവധി അങ്ങ് സഹായിച്ചു. കാരണം ഒരു വീട് മേടിക്കാൻ പറ്റാതെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കൂട്ടുകാരനെ മോർഗേജ് റെഡിയാക്കി അവൻ്റെ വരുമാനം എത്രയാണെന്നുണ്ടെങ്കിലും വലിയ വീടുകൾ മേടിച്ച് സഹായിച്ചു. അവരെല്ലാം ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ കീ ഹാൻഡ്ലിംഗ് സെറമണി, FBയിലും മറ്റേ വാട്സാപ്പിലൊക്കെ ഭയങ്കര സെറമണി, ഫോട്ടോ, വീഡിയോ, സോഷ്യൽ മീഡിയയിലൊക്കെ വഴി കസർത്തും നടത്തി. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തായി? ഭയങ്കരമായി. ഇതാണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു, ഇവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു, അങ്ങനെ ഇവരൊക്കെ അങ്ങ് ഭയങ്കര റിയൽട്ടർമാരായി. അപ്പോൾ എന്ത് പറ്റിയെന്നറിയോ? ഇപ്പോൾ ലണ്ടൻ പട്ടണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മുക്കിന് മുക്കിന് മലയാളി ഗ്രോസറി കടയും ചായക്കടയും തുറന്ന പോലെ ഒരേ പള്ളിയിൽ തന്നെ 10ഉം 15ഉം പേര് റിയൽട്ടർമാരാണ്. പുതിയൊരു ഫാമിലി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ സഹായിക്കലാണ്. പിന്നെ ആദ്യം ജോലി മേടിച്ചു കൊടുക്കുന്നു, വീടെടുത്ത് കൊടുക്കുന്നു. കാരണം എന്താ പറയുക, നാളെ അവന് വീട് മേടിക്കണം. അപ്പോൾ ഈ സഹായിച്ചവരുടെ കയ്യിൽ നിന്ന് വീട് മേടിച്ച് കഴിഞ്ഞാൽ വീട് മേടിക്കാൻ പോലത്തെ വേറെ അടുത്ത് പോയി മേടിക്കാൻ പറ്റും. അപ്പോൾ ഈ റിയൽട്ടർമാരെല്ലാം പരമാവധി സഹായം തുടങ്ങി. സ്റ്റുഡൻസിന് സഹായം ഒന്നും കണ്ടിട്ടല്ല, ചെറിയ മീനിട്ട് വലിയ മീൻ പിടിക്കാന്ന് പറയില്ലേ. വരുന്ന സ്റ്റുഡൻസിന് എന്തൊക്കെ സഹായം വേണമെല്ലാം ചെയ്തു കൊടുക്കുന്നു. End of the day when അവനൊരു വീട് മേടിക്കേണ്ട സമയം വരുമ്പോൾ ഈ സഹായിച്ചവരുടെ അടുത്ത് പോയി വീട് മേടിക്കണം. എന്തിനു പറയണോ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയിരിക്കുമ്പോൾ ഈ സഹായിച്ചവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാം? പലരും ഡൈവോഴ്സിലും ബാങ്ക്രപ്റ്റിൻ്റെയും വക്കിലായിരിക്കുകയാണ്, ഗതികേടിലായിരിക്കുകയാണ്. Realtor കിങ്ങുമാരെല്ലാം തലയിൽ തുണിയും ഇട്ടുകൊണ്ട് മറ്റ് ജോലി അന്വേഷിക്കുന്ന ഒരവസ്ഥയാണ്. ഇതാണ് റിയൽ എസ്റ്റേറ്റിൻ്റെ അവസ്ഥ. അന്ന് ഇൻവെൻട്രി ഇല്ല, ഓവർ ആസ്കിങ് എന്ന് പറഞ്ഞ് ചിന്തിക്കാൻ സമയമില്ലാതെ കോൺട്രാക്ട് സൈൻ ചെയ്യിപ്പിച്ച് മേടിച്ച കൊടുത്തവർ ഇന്നത്തെ പരസ്യം എന്താണെന്നറിയാം? അനവധി ഭവനങ്ങൾ, എന്ന് പറയുന്നത് വീടുകളുടെ വൻ ശേഖരം തന്നെയുണ്ട്, ബിലോ ആസ്കിങ്ങിന് വാങ്ങിത്തരാമെന്ന്. ഇതാണ് ലണ്ടൻ പട്ടണത്തിൻ്റെ ഒരു അവസ്ഥ. ഇത് തന്നെയാണ് കാനഡയിലെ എമ്പാടുള്ളൊരവസ്ഥ. അതുകൊണ്ട് പ്രിയ മലയാളി മന്നന്മാരെ, ഭവനം മേടിക്കുമ്പോൾ ഇന്നിപ്പോൾ എന്താണെന്നറിയാം, ഈ സെല്ലേഴ്സ് മാർക്കറ്റും ബയേഴ്സ് മാർക്കറ്റും എന്ന് പറയും. അപ്പം ഞാൻ വീട് മേടിച്ചത് ബയേഴ്സ് മാർക്കറ്റാണോ സെല്ലേഴ്സ് മാർക്കറ്റാണോ ഒരു മിഡിൽ വെച്ച് 2012 മേടിച്ചത്. ഇച്ചിരി വില കൂടി, എന്നാലും കുഴപ്പമുണ്ടായില്ല. പക്ഷെ ഞാൻ വിറ്റതെല്ലാം സെല്ലേഴ്സ് മാർക്കറ്റിലാണ്. 2022 ടോപ്പിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വിൽക്കുന്നത്, മേടിച്ചതിൻ്റെ ഇരട്ടി വിലയ്ക്ക്. അത് നമ്മുടെ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ല സമയം കൊണ്ടായിരിക്കാം. അതുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് പറയുമ്പോൾ പലർക്കും വല്ലാത്ത വിഷമങ്ങളുണ്ടായിരിക്കും, പക്ഷേ be careful. Okay, thank you.